ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഇരുപത്തിനാലാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്ന ഒരു തിരുവചന ഭാഗം ഏഴാമത്തെ വാക്യം, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് ആര്? ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ യഹോവ തന്നെ എന്ന് നാം വായിക്കുന്നു. കർത്താവ് ഉയർന്നിരിക്കുന്നവനാണ്. ആ ഉയർന്നിരിക്കുന്ന കർത്താവിനെ ഉയർത്തുവാൻ തലകളാകുന്ന നാം കർത്താവിനെ ഉയർത്തണം. അപ്പം തലകളെ ഉയർത്തുവിൻ എന്നാണ്. യേശു ക്രിസ്തുവിൻ്റെ തലയാണ് പിതാവാ ദൈവം. നമ്മുടെ തലയാണ് പുരുഷന്മാരുടെ തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ. അപ്പോൾ ഈ തലകളെല്ലാം ഉയർത്തണം. ഉയർത്തുക, കർത്താവിനെ സ്തുതിക്കുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഉയരത്തിൽ വാഴുന്ന കർത്താവിനെ നാം സ്തുതിക്കണം, മഹത്വപ്പെടുത്തണം. എന്തിനെല്ലാം മഹത്വപ്പെടുത്തണം? എന്തിന് ദൈവത്തെ സ്തുതിക്കണം? ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തോത്രം ചെയ്യണം. എന്താ നന്മ ചെയ്തത്? നന്മയായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വന്നതാണ് നന്മ. ആ നന്മ അനുഭവിച്ചവർ സന്തോഷമുള്ളവരാണ്, ആനന്ദമുള്ളവരാണ്. അവർക്ക് ദുഃഖം തെല്ലുമില്ല. അവരെന്നും പ്രത്യാശയുള്ളവരാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ പോലെ പ്രത്യാശയില്ലാത്തവരെ പോലെ ആകരുത്. അവർക്ക് ഈ ലോകം കൊണ്ട് മാത്രമാണ് അവരുടെ സന്തോഷവും ആനന്ദവുമൊക്കെ. എന്നാൽ നമ്മളങ്ങനെയല്ല. നമുക്ക് ഒരു പ്രത്യാശ തന്ന കർത്താവുണ്ട്. ആ കർത്താവിൽ നാം സന്തോഷിക്കുന്നവരാണ്, എപ്പോഴും ആനന്ദിക്കുന്നവരാണ്. എന്നാൽ എപ്പോഴും അങ്ങ് സന്തോഷമാണോ? ദുഃഖമില്ലേ? വേദനയില്ലേ? രോഗമില്ലേ? അയ്യം വിളിക്കാറില്ലേ? ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതിന് നടുവിലും കർത്താവ് ലോകത്തെ ജയിച്ചവനാണ് പറഞ്ഞു. നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ കർത്താവ് ഈ കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നവനല്ലേ? അപ്പോൾ വന്നവനായ കർത്താവിൻ്റെ ആ കഷ്ടത അനുഭവിച്ച കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടതയാകുന്ന ക്രൂശുമെടുത്ത് കർത്താവിനെ പിൻഗമിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എവിടെയെങ്കിലും മാറി ദുഃഖിച്ചിരിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാക്ഷിയാകണം.
അപ്പോൾ ക്രിസ്തുവാകുന്ന വാതിൽ ഉയർന്നിരിക്കുന്നു എന്ന് നമ്മൾ ആ ഉയർന്നിരിക്കുന്ന വാതിലുകളെ വീണ്ടും ഉയർത്തണം. ദാവീദ് ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. പെട്ടകം കൊണ്ടുവരുമ്പോൾ താൻ തൻ്റെ രാജവസ്ത്രമൊക്കെ മാറ്റിവെച്ച് താൻ അത് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇടേണ്ട വസ്ത്രങ്ങളിട്ട് പെട്ടകത്തിൻ്റെ മുമ്പിൽ നൃത്തം ചെയ്ത് ആരാധിക്കുന്നൊരു കാഴ്ചയുണ്ട്. രാജാവാണ്, എല്ലാവർക്കും ഭരണാധിപനാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആർക്ക് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. പക്ഷെ തൻ്റെ ഭാര്യ ചോദിച്ചു, ഈ പ്രവൃത്തി ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഒരു നാണമില്ലേ? പക്ഷേ അങ്ങനെ അവൾ ചോദിക്കാതെ, ആ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, ചാടുകയും തുള്ളാൻ ചെട്ടുന്ന ഈ സമയം കളയണ്ട എന്ന് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ദൈവത്തെ പരിഹസിച്ചു. ദാവീദ് നൃത്തം ചെയ്തത് ദൈവത്തിൻ്റെ മുമ്പിലാണ്. എന്നാൽ ദൈവത്തെ പരിഹസിച്ചുകൂടാ എന്ന് ദൈവത്തിൻ്റെ വചനമുള്ളപ്പോൾ പരിഹസിച്ചവർ എന്ത് ചെയ്തു? ജീവിതകാലം മുഴുവനും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. നാം ദൈവത്തെ പരീക്ഷിക്കരുത്, പരിഹസിക്കരുത്, മാറ്റി നിർത്തരുത്. ദൈവം നമ്മുടെ സങ്കേതവും ബലവും കഷ്ടങ്ങൾ ഏറ്റവും അടുത്ത തുണയുമായ കർത്താവാകയാൽ ആ കർത്താവിനെ നമുക്ക് ഉയർത്താം. നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ ഓർത്ത് ഉയർത്താം. നമ്മുടെ കുഞ്ഞുങ്ങളെ ആദരിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നമുക്ക് എന്ത് ചെയ്യാം? കർത്താവിനെ ഉയർത്താം. എല്ലാ നിലയിലും കർത്താവിനെ ഉയർത്തിക്കൊണ്ട് ഈ സങ്കീർത്തന ഭാഗത്തു നിന്നും ദൈവം തന്ന ദൂതും ആലോചനയും നമ്മെ ഇത്രത്തോളം അനുഗ്രഹിച്ച് ഉയർത്തിയ ദൈവം നമുക്കും ആ കർത്താവിനെ ഉയർത്താം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നല്ലോ. ഞങ്ങളെ ഇത്രത്തോളം ഉയർത്തി മാനിച്ച ദൈവത്തിന് ഞങ്ങളും അങ്ങയുടെ നാമത്തെ ഉയർത്തി സ്തുതിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.